ഹായ് ഫ്രണ്ട്സ്, അപ്പം കഴിഞ്ഞ ആഴ്ചയ്ക്ക് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും അവനെ കൊണ്ട് ചെല്ലാൻ പറഞ്ഞേക്കാണ് ചുമ കാരണം. അപ്പം ചുമ ചെറിയ കുറവേ ഉള്ളൂ, ഒരുപാട് കുറവൊന്നുമില്ല. അപ്പം നമ്മൾ SIT പോവാനായിട്ട് തലേ ദിവസം തന്നെ വലിയമ്മേൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം നമ്മളോട് എൻ്റെ സിസ്റ്റർ അനുപയും ഉണ്ട്, അവളുടെ കുഞ്ഞിനും കാണിക്കാനുണ്ട്. അപ്പം അവളും ഉണ്ട്. അപ്പം അമ്മയും എല്ലാവരും കൂടെ ആയിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൻ്റെ ആ വഴിയോട്ടാണ് പോകുന്നത്, ആ റോഡിലോട്ടാണ് പോകുന്നത്. അപ്പം അവിടെ അവരുണ്ട്. അപ്പം അവരെ പിക്ക് ചെയ്തിട്ട് അതുവഴി അങ്ങ് പോവാന്നാണ് വിചാരിച്ചേക്കുന്നത്. ആദ്യം ഉറക്കത്തിൽ നിന്ന് എണീച്ചതിൻ്റെ ആ ഒരു കരച്ചിലും ബഹളവും ആയിട്ടുള്ള മൂക്ക് പിടിയും ബഹളമായിട്ടാണ് ഇരിക്കുന്നത്. ഭയങ്കര കരച്ചിലായിരുന്നു, ഉറങ്ങിയായിരുന്നു. അപ്പം നമുക്ക് പോണ വഴിക്ക് ഇന്ന് ഭയങ്കര മഴയായിരുന്നു, അത് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യമായിരുന്നു. രാവിലെ തൊട്ടേ നല്ല കോളുണ്ടായിരുന്നു. കോള് വരും വെയിൽ വരും, കോള് വരും വെയിൽ വരുമായിരുന്നു. പക്ഷേ ഈവനിങ് ടൈം ആയപ്പോഴത്തേക്കും ഒരു 4:15 4:30 ആയപ്പോഴത്തേക്കും നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പോഴും മഴ പെയ്ത് പെയ്ത് അങ്ങോട്ട് തീർന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് അങ്ങോട്ട് പോവാം. അവരെ ഒന്ന് പിക്ക് ചെയ്യണ്ടേ? അവര് ആ റോഡ് സൈഡ് കാത്തു നിൽക്കാന്നാണ് പറഞ്ഞത്. നമ്മളെന്തായാലും ഇനി വീട്ടിൽ കയറിയാ എന്തായാലും ലേറ്റ് ആവും. അതുകൊണ്ട് നമ്മളവിടെ വരുന്ന വഴിക്ക് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരവിടെ വെയിറ്റ് ചെയ്യായിരിക്കും.
അറിയില്ല.
അവര് ഇല്ല കേട്ടോ, അവരിതുവരെ കയറിയില്ല. അപ്പൊ അവര് വരട്ടെ, നമുക്കൊന്ന് ഒതുക്കി വെയിറ്റ് ചെയ്യാം.
വണ്ടി ഒതുക്കാം.
അവര് വരട്ടെ.
ഓ, ഡിക്കി തുറന്നോ?
തുറന്നടി.
ആ ഡിക്കി പിടിച്ചോളണേ.
ഡിക്കി തലയിൽ വന്ന് വീരേ. വീഡിയോ അറിയാട്ടാ ചോളാം.
അച്ഛൻ.
അപ്പൊ നമ്മളെല്ലാരും കൂടെ ആയിട്ടുണ്ട്. അപ്പൊ നമ്മളെല്ലാരും കൂടെ അങ്ങോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്.
അമ്മ എണ്ണ കണ്ട, അമ്മ എണ്ണ ഉണ്ട പല്ല്
ഇപ്പോഴും മഴ ചാറുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് പോയത് ആറ്റിങ്ങൽ ബസാറിലാണ്. നമ്മൾ ആറ്റിങ്ങൽ കല്ലമ്പലത്തോട്ട് പോകുന്ന റോഡിലുള്ള കച്ചേരി നടയിലുള്ള ബസാറിലാണ്. അപ്പോൾ അവിടെ ആദ്യമേ തന്നെ ചെന്നപ്പോൾ തന്നെ ഒരുപാട് ക്രിസ്മസിൻ്റെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് എന്താണ് ഈ തൊപ്പി കണ്ടപ്പോൾ അപ്പം തന്നെ തൊപ്പി വേണമെന്നുണ്ട് എല്ലാം കൂടെ കിടന്ന് ബഹളമായിരുന്നു.
അതെന്താണ് പേര്?
അങ്ങനെ അനുപ എല്ലാവർക്കും കൂടെ തൊപ്പി വാങ്ങിച്ച് 20, 30, 10, കുഞ്ഞു തൊപ്പി 10, അങ്ങനെ പല റേറ്റിനുണ്ട്. അങ്ങനെ നമ്മളെന്താണ് തൊപ്പിയൊക്കെ വാങ്ങിച്ച് പിള്ളേർക്ക് അങ്ങ് അതങ്ങ് ഇഷ്ടമായി. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
നോക്കട്ടെ ലച്ചു.
എന്നാലും ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നല്ല റേറ്റ് കുറവാണ് കേട്ടോ ഇവിടുത്തെ കാര്യങ്ങൾ.
പാർവിന് ഇല്ലടാ പാറ നോക്കട്ടെ, കൈ എടുത്ത് നോക്കട്ടെ.
അങ്ങനെ നമ്മളതൊക്കെ വാങ്ങിച്ചു. ആദ്യം എല്ലാവർക്കും എന്താണ് തൊപ്പി കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം.
കൊള്ളാടേ.
തൊപ്പി വെക്കണം, ഫോട്ടോ എടുക്കണം. ആദ്യമാണെങ്കിൽ ആദ്യമേ അങ്ങ് തൊപ്പി വെക്കുകയാണ്. 3 പേർക്ക് 3 സൈസിലുള്ള തൊപ്പിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള നിൽക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ലച്ചുവിന് വെച്ച തൊപ്പി കുറച്ച് ചെറുതായി പോയതുകൊണ്ട് നമ്മൾ വേറെ നോക്കിയായിരുന്നു. വേറെ നോക്കി സെലക്ട് ചെയ്യാൻ നിൽക്കുകയാണ്.
അനുവത്തി വയ്യടെ, അനുവത്തി വയ്യടെ, അനുസ
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അകത്തോട്ട് കയറി ഉള്ളിലോട്ട് നോക്കുമ്പോഴത്തേക്ക് കുട്ടികൾക്കുള്ള ബാക്കി മാല, കമ്മൽ അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ വേറെ ഒന്നുമല്ല, എൻ്റെ ഡ്രസ്സ് കണ്ടപ്പോഴത്തേക്ക് ക്രിസ്മസ് ഡ്രസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം കൂടെ എന്നെ കളിയാക്കി എനിക്ക് തൊപ്പി വന്നിട്ട് ഞാൻ വയ്ക്കാൻ പറഞ്ഞു.
ഇതല്ലേ ഏതാ ക്രിസ്മസ് അപ്പൂപ്പൻ.
പിന്നെ നമ്മൾ അകത്തോട്ട് പോയിട്ട് കൊച്ചിന് കമ്മൽ, മാല അങ്ങനെയുള്ള ഐറ്റംസ്, വളയൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ അകത്തേക്ക് കയറിയാണ് അതൊക്കെ വാങ്ങാനായിട്ട്. അങ്ങനെ നമ്മൾ നേരെ കുളത്തൂരെത്തി.
ഇപ്പഴല്ല, ഇപ്പൊ ഫോട്ടോ അല്ലേ, ഇപ്പൊ നിങ്ങൾ കളിച്ചോ.
അപ്പം നമ്മൾ എത്തിയപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി, രാത്രിയായി. കാരണം നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ ഫോട്ടോക്കല്ല, ആരും ഇങ്ങോട്ട് നോക്കരുത്.
അപ്പോൾ അവിടെ ചെന്ന് തന്നെ പിള്ളേരെല്ലാവരും ഈ തൊപ്പിയും അവരുടെ കമ്മലും മാലയും വളയൊക്കെ എടുത്തിട്ട് എല്ലാവർക്കും കൂടെ ഭയങ്കര സന്തോഷവും ബഹളമായിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ വല്യമ്മയും വല്യച്ഛനും ഇവരൊക്കെ വരുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ അവർ രണ്ടുപേരും മാത്രമുള്ള സമയത്ത് എല്ലാ കുട്ടികളും കൂടെയൊക്കെ വരുമ്പം അവർക്ക് തന്നെ നല്ല സന്തോഷമാണ്. കാരണം എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു ബഹളമാണല്ലോ അവിടെ. അങ്ങനെ അവരും അവിടെ ഇവരെ ഈ പിള്ളേരുടെ കാര്യങ്ങളും കേട്ടോണ്ട് നിൽക്കുകയാണ്.
നിന്റെ സാഫല്യമാ.
അപ്പം ആദിക്കാണെങ്കിൽ തൊപ്പി എത്ര വെച്ചിട്ടും ശരിയാവാതെ ആദ്യം അവരെല്ലാവരും കൂടെ മൂന്നുപേർ കൂടെ കരോൾ ഗാനമൊക്കെ ഇട്ടിട്ട് ഒരുമിച്ച് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിക്കണമെന്നുള്ള രീതിയിൽ നിന്ന് അങ്ങനെ പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് അതിനുമായി ബന്ധപ്പെട്ട് ഡാൻസൊക്കെ കളിക്കുകയാണ്.
എടാ വീഡിയോ എടുത്താ
അങ്ങനെ എല്ലാവരും നല്ല രീതിയിൽ ഡാൻസൊക്കെ കളിച്ച് അങ്ങനെയുള്ള ഒരു നല്ലൊരു ദിവസമായിട്ട് അങ്ങനെ അങ്ങ് പോയി. ആദിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ വയ്യാതെ നാളെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയാണ്. പക്ഷേ ഇവരെ കൊച്ചുങ്ങളെ കണ്ടപ്പോൾ ആദിക്കും പാറുവിനും സുഖമില്ലായിരുന്നു. രണ്ടുപേർക്കും ഉള്ള അസുഖങ്ങളെല്ലാം മാറി. അതാണ് പറഞ്ഞത്, കൊച്ചുങ്ങൾക്കാണെങ്കിൽ അവർക്ക് എന്താണ് ചെറിയ അസുഖങ്ങൾ വന്നാലും അവരെന്താണ് ഈ വയ്യാതിരിക്കുമ്പോഴത്തേക്ക് അതൊന്നും അവർ ശ്രദ്ധിക്കത്തില്ല.
കളി കളി.
കളിക്കുമ്പം വയ്യാതിരിക്കുന്നതൊന്നും അവർ ശ്രദ്ധിക്കത്തില്ല, അവരങ്ങ് കളിക്കും. അപ്പോൾ ആദിക്കാണെങ്കിൽ രണ്ടുപേരെയും കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അങ്ങനെ അങ്ങ് കുറച്ച് നേരം അങ്ങനെ പോയി. പിന്നെ നമ്മളവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം അവർ പുറത്തൊക്കെ നിന്ന് സാറ്റും വെട്ടി കളിച്ചു.
എവിടെ പോണ്ടേ?
അപ്പം പണ്ടത്തെ കളിയൊക്കെ കൊച്ചുങ്ങളിന്ന് കളിക്കുകയാണ്. അപ്പം ആദിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ ആരുമില്ല, നമ്മുടെ യദൂട്ടൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത്തിരിയെങ്കിലും ഒന്ന് ഹാപ്പി ആയിട്ടിരിക്കുന്നത്. അപ്പം ആദിക്ക് ഈ കളിയൊക്കെ ആദ്യമായിട്ടാണ് ആദ്യം കളിക്കുന്നത്, ഇവരായിട്ടാണ് കളിക്കുന്നത്. അപ്പം ആദിക്ക് കണ്ടുപിടിച്ചാൽ പോയി സാറ്റടിക്കണമെന്നൊക്കെ ഇപ്പോഴാണ് പഠിച്ചത്. ആദ്യം ചുമ്മാ കിടന്ന് ഓടുകയാണ്, എന്തൊക്കെയോ സംഭവം എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യണമെന്നൊന്നും അറിഞ്ഞൂടാ. അത് ആദ്യം വെറുതെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്.
പൊളിഞ്ഞ് നിങ്ങളെ വീട് പൊളിഞ്ഞ്.
ആദ്യം കളിച്ചിട്ടില്ലാത്തതുകൊണ്ട് ആദിക്ക് ഒന്നും അറിയത്തില്ല. ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, അത് കണ്ട് ഇവനും കളിക്കുകയാണ്. അപ്പോൾ ഇവരെല്ലാവരും സപ്പോർട്ട് ചെയ്ത് വലിയച്ഛനും വെളിയിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ ആ ദിവസം അങ്ങ് പോവുകയാണ്, നല്ല സന്തോഷത്തിൽ അങ്ങ് പോവുകയാണ്.
അതെവിടെ?
ഇനി ആദി.
ഇതിൽ ഏറ്റവും വലിയ ഇതെന്ന് വെച്ചാൽ ഇവരെ കണ്ടാ സാറ്റടിക്കണമെന്ന് പോലും ആദിക്കറിയത്തില്ല. ഇവരെ കണ്ടിട്ട് ആദ്യം നോക്കി ചിരിച്ചുകൊണ്ടിരിക്കും. അതാണ് ആദ്യം നടക്കുന്നത്. ആദ്യം ഏട്ടാ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, സാറ്റടിക്കാൻ ആദ്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എടാ പോടാ, പോയി സേട്ടടിടാ.
പിന്നെ ഇവർ പറഞ്ഞ ശേഷമാണ് അവനും ഇതൊക്കെ മനസ്സിലായി ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ മനസ്സിലായി. നമ്മളിപ്പോൾ വീണ്ടും എന്താണ് രാവിലത്തെ ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. എല്ലാവരും ഉണ്ട്. രാവിലെ തന്നെ കുഞ്ഞുങ്ങളെയൊക്കെ റെഡിയാക്കി ആഹാരമൊക്കെ കൊടുത്തിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ SIT ഭയങ്കര തിരക്കാ, എന്താണെന്ന് അറിയാൻ വയ്യ. എന്തായാലും നമുക്ക് ഇന്നത്തെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അമ്മ എന്താണ് അങ്ങ് തൂത്തുക്കുടിയിൽ അനിയത്തിയുടെ കൂടെ പോയേക്കല്ലേ, അമ്മ ഇന്ന് തിരിച്ചു വരും. അപ്പം തിരിച്ച് നമ്മൾ വരുന്ന സമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ കയറി അമ്മേനെയും കൂടി പിക്ക് ചെയ്യണം. അമ്മ അവിടെ ആ സമയത്ത് അവിടെ എത്തുമെന്ന് പറഞ്ഞു. 3, 3:30 ആകുമ്പോൾ അമ്മ അവിടെ എത്തുമെന്ന് പറഞ്ഞു. അപ്പം അമ്മേനെ എടുത്ത് പിടിച്ചോണ്ട് വേണം വരാൻ. അപ്പം കഴിഞ്ഞ തവണ പോയത് കണക്ക് നമ്മൾ ഇപ്രാവശ്യവും എന്താണ് കഴിഞ്ഞ തവണ കണക്ക് നമ്മളിപ്പോഴും എന്താണ് കഴിഞ്ഞ അതിരാവിലെ പോയിട്ട് നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ഇപ്പം നമ്മൾ ഫുഡൊക്കെ മക്കളെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്.
ആദിക്കുട്ടി തലു.
പിന്നെ നമ്മൾക്ക് ചായക്ക് വേണ്ടി ഫ്ലാസ്ക് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം എല്ലാവരും തലവേദനയുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ ചായ പുറത്ത് കുടിക്കുന്നതിനെക്കാട്ടി വീട്ടിൽ നിട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു ചെറിയൊരു അറേഞ്ച്മെന്റിലാണ് പോകുന്നത്. അപ്പം എന്തായാലും നമ്മൾ പോട്ടെ. ഹായ്, അങ്ങനെ നമ്മൾ തിരിച്ച് വരികയാണ്. അമ്മേനെ പിക്ക് ചെയ്തു. ആ സമയത്തൊക്കെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം അമ്മ മെഡിക്കൽ ഷോപ്പിലോട്ട് പോയേക്കാണ്. അപ്പം നമ്മളെല്ലാവരും കൂടെ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ചെരുപ്പ് വാങ്ങാനായിട്ട് നമ്മൾ ഇടയ്ക്ക് വെച്ചൊന്ന് കടയിൽ കയറിയായിരുന്നു. അമ്മയ്ക്ക് ചെരുപ്പ് വാങ്ങി കടയിൽ കയറി. പക്ഷേ നമ്മൾ റോഡ് സൈഡ് വണ്ടി ഇട്ട്, പക്ഷേ നമ്മൾ ആ ഒരു ലൈന്
തട്ടി തട്ടിയല്ലേ, തട്ടിയാണ് കിടന്നത്.
റോഡിലല്ല, എന്താന്തോ ലൈന് തട്ടിയാണ് കിടന്നത്. എന്നിട്ട് വരെ അവർ ഫോട്ടോ എടുത്തോണ്ട് പോയി. അപ്പൊ പെറ്റി വരുമോ ഇല്ലേന്ന് അറിയാൻ വയ്യ. അങ്ങനെയാണെങ്കിൽ നമുക്കിന്ന് ഓണം തന്നെ സത്യം പറഞ്ഞു. ഇപ്പൊ 2-3 പെറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ.